ഈ നാലു വർഷമായി നല്ല പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ശ്രീ പാലോട് രവിയെ ഞാൻ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി തിരുവനന്തപുരം ഡി സി സിക്ക് വേണ്ടി ധാർദ്ദവുമായി അഭിനന്ദിക്കുകയാണ് തിരുവനന്തപുരം ഡി സി സിയുടെ താൽക്കാലിക പ്രസിഡന്റായി ചുമതലയേൽക്കാനുണ്ടായ സാഹചര്യം ഇന്നലെ ഞാൻ വളരെ വിശദമായി പറയുകയുണ്ടായി അത് ആവർത്തിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല കഴിഞ്ഞ നാല് വർഷമായി തിരുവനന്തപുരം ജില്ലയ്ക്ക് ശക്തമായ ഒരു അടിത്തറ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട് അത് ഡി സി സി തലത്തിലും ബ്ലോക്ക് തലത്തിലും മണ്ഡലം തലത്തിലും വാർഡ് തലത്തിലും ബൂത്ത് തലത്തിലും ഇന്ന് ഈ പാർട്ടി ശക്തമാണ് അത് ഈ ഗവൺമെന്റ് രണ്ടാം ബിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം നിങ്ങൾക്കറിയാം ആ നാല് ഉപതെരഞ്ഞെടുപ്പിലും അതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനേക്കാൾ വൻ ഭൂരിപക്ഷത്തിലാണ് രണ്ടരട്ടി മൂന്നരട്ടിയും നാലരട്ടിയും ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും സ്ഥാനാർത്ഥികൾ വിജയിച്ചത് ഇവിടെയും സ്ഥിതി മറിച്ചല്ല അവിടെ എന്തുകൊണ്ട് ഇത് എന്ന് ചോദിച്ചാൽ തെരഞ്ഞെടുപ്പിന്റെ മൂന്ന് നാല് മാസത്തിന് മുൻപ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ശക്തമായ അടിത്തറയുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയതുകൊണ്ടാണ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളെ അസംബ്ലി ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം വൻ ഭൂരിപക്ഷം കരസ്ഥമാക്കി അത് മുന്നിൽ കണ്ടുകൊണ്ടുതന്നെ നമ്മുടെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇതിന് മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ശക്തമായ മുന്നൊരുക്ക പ്രവർത്തനം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പാർട്ടിയെയും യുഡിഎഫിനെയും തിരുവനന്തപുരം ജില്ലയിൽ വൻ വിജയമുണ്ടാക്കുന്നതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന് പാർട്ടി വളരെ ശക്തമാണ് കോൺഗ്രസ് പാർട്ടി ഈ ജില്ലയിൽ സംസ്ഥാനത്തുള്ളതുപോലെ ഈ ജില്ലയിലും വളരെ ശക്തമാണ് താഴെ അറ്റം വരെയുള്ള മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി ഇപ്പോൾ പ്രവർത്തിക്കുന്നു കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഗ്രൂപ്പില്ലാത്ത നല്ല പ്രവർത്തനം നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത് അത് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല കോൺഗ്രസിന്റെ സുവർണ കാലഘട്ടത്തിലേക്ക് കടക്കാൻ പോകുകയാണ് അതിൽ ഞാൻ എല്ലാ കോൺഗ്രസുകാരുടെയും പ്രവർത്തനത്തെ ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ് നല്ല പ്രവർത്തനം കാഴ്ചവയ്ക്കാൻ നിങ്ങൾക്ക് കഴിയണം അതോടൊപ്പം ഒരു കാര്യം പറയട്ടെ ഈ നാല് വർഷമായി നല്ല പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ശ്രീ പാലോട് രവിയെ ഞാൻ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി തിരുവനന്തപുരം ഡി സി സിക്ക് വേണ്ടി ഹാർദവുമായി അഭിനന്ദിക്കുകയാണ് തുടർന്നും ഉള്ള പ്രവർത്തനത്തിന് അദ്ദേഹത്തിന്റെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കോൺഗ്രസിന് നല്ല പാവി ഉണ്ടാക്കിയെടുക്കുന്നതിന് എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും സഹായം ഞാൻ അഭ്യർത്ഥിക്കുന്നു ഈ തീരുമാനത്തിൽ ചേട്ടന്റെ ഭാഗം കൃത്യമായിട്ട് പാർട്ടി കേട്ടു എന്നൊരു തോന്നലുണ്ടോ കാര്യം അതൊരു ശാസന സ്വഭാവത്തിലുണ്ടായിരുന്ന ബൈറ്റ് ആയിരുന്നു എന്നുള്ളതാണ് പിന്നീട് പുറത്തേക്ക് ആ ബൈറ്റ് മുഴുവനും കേട്ടാ ഞാൻ ഇന്നലെ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞതാണ് അത് മുഴുവനും കേട്ടാൽ ഒരു ശാസന രൂപത്തിൽ ഒരു ഡി സി സി പ്രസിഡന്റ് ഉത്തരവാദിത്വമാണോ താഴെ പ്രവർത്തനം ശക്തമാക്കേണ്ടതിന് ആരെങ്കിലും എതിരായി നിൽക്കുന്നുണ്ടെങ്കിൽ അഭിപ്രായ വ്യത്യാസത്തിലൂടെ ആരെങ്കിലും മാറി നിൽക്കുകയാണെങ്കിൽ അവരെ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒരു ഡി സി സി പ്രസിഡന്റ് ഉത്തരവാദിത്വമാണോ അതുമാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ അത് തീർച്ചയായിട്ടും അതിനെപ്പറ്റി അന്വേഷണം ചില വാക്കുകൾ അത് നമ്മളെല്ലാം മനുഷ്യരല്ലേ നമ്മൾ ഉപയോഗിച്ച് വരുമ്പോ ചില വാക്കുകൾ നമ്മുടെ ആരുടെയും ഭാഗത്തുനിന്ന് വന്നു അതല്ലാതെ ശാസനാരൂപത്തിൽ വന്ന നല്ല ഉപദേശമല്ലാതെ അതിൽ വേറൊരു തെറ്റായി ഞാൻ കാണുന്നു